നമസ്കാരം, രാജേഷ് കുമാറാണ്. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം.
നമസ്കാരം. ഇന്നത്തെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. ഇന്നത്തെ വീഡിയോ എടുക്കുന്ന പ്രധാനപ്പെട്ട വീഡിയോ, രണ്ട് വണ്ടികൾ കൂട്ടിയിടിച്ചാൽ ക്ലെയിം കിട്ടുമോ? സ്കിപ്പ് ചെയ്യാതെ കാണുക. പ്രധാനപ്പെട്ട വീഡിയോ ആണ് ഇന്ന് ഇടുന്നത്. എല്ലാ ദിവസവും ഇടുന്ന പ്രധാനപ്പെട്ടാണ്, എന്നാലും ഇത് പ്രധാനപ്പെട്ട വീഡിയോ ആണ്. പറ.
അപ്പോൾ കൂട്ടുകാരെ, ഞാൻ ചുരുക്കി പറയാം, നമുക്കെല്ലാവർക്കും ടൂ വീലറും കാറും ഉപയോഗിക്കുന്നവരാണ്. ആക്സിഡൻറ്റുകൾ സംഭവിക്കാം. അതിന് എൻ്റെ ഒരു എക്സ്പീരിയൻസാണ് ഞാൻ ഷെയർ ചെയ്യുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണേ. കാര്യം എന്ന് വെച്ചാൽ, ഇപ്പം നമ്മളിപ്പം എനിക്കിപ്പോൾ നമ്മൾ ബൈക്ക് ഉപയോഗിക്കുന്നുണ്ട്, കാർ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ അപകടം സംഭവിക്കാം. പക്ഷെ അതിനുള്ള ഓപ്ഷൻ പോകുമ്പോഴാണ് ഞാൻ പറഞ്ഞു തരുന്നത്. ഇപ്പോൾ നമ്മളൊരു റോഡിൽ കൂടെ യാത്ര ചെയ്യുകയാണ്. അപ്പോൾ ഒരു ബൈക്ക് വന്ന് തട്ടി, മോട്ടോർ സൈക്കിൾ വന്ന് തട്ടുന്ന സംഭവം അനുഭവമുള്ളവരും ഈ എൻ്റെ സബ്സ്ക്രൈബറായിട്ടുണ്ട്. ആദ്യം നമ്മൾ എന്ത് ചെയ്യും? ഇപ്പോൾ സപ്പോസ് നമ്മൾ വണ്ടി ഓടിക്കുകയാണ്. അപ്പോൾ ഒരു ബൈക്കുകാരൻ ഓപ്പോസിറ്റ് അല്ലെങ്കിൽ സൈഡ് ഇട റോഡിൽ കൂടെ കയറി വന്ന് നമ്മളെ വാഹനത്തിൽ ഇടിക്കും ഇടിച്ചു. അത് കഴിഞ്ഞിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ സ്കിപ്പ് ചെയ്യലേ, വീഡിയോ അത്ര യൂസ്ഫുൾ വീഡിയോ ആണ്. പലരും ഇങ്ങനെ സംഭവിച്ചിട്ട് ക്ലെയിം കിട്ടാതെ അല്ലെങ്കിൽ ഒരു മാസത്തിന് ശേഷം കേസും കാര്യങ്ങളും അതുവഴി പോകുന്നതിൻ്റെ അനുഭവം എൻ്റെ മുമ്പിൽ തന്നെ ഒരുപാട് എക്സ്പീരിയൻസ്, ഒരുപാട് ഇത് ഞാൻ കണ്ടിട്ടുണ്ട്. അതിനുവേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നതെന്ന് വെച്ചാൽ, അതായത് ഇപ്പോൾ ഒരു ബൈക്ക് വന്ന് ഹിറ്റ്, വണ്ടി ഇടിച്ചു. അപ്പോൾ നോർമലി ബൈക്കുകാരന് തറയിൽ അല്ലെങ്കിൽ വീഴാൻ ചാൻസ് ഉണ്ട്. ആദ്യം നമ്മൾ സ്റ്റെപ്പ് ചെയ്യേണ്ടത് മാനസിക പരിഗണന ഇത് അനുസരിച്ച് നമ്മൾ വണ്ടിയിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് ബൈക്കുകാരന് മുറിവോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ഫസ്റ്റ് സ്റ്റെപ്പ് അടുത്തുള്ള ഹോസ്പിറ്റലിൽ പുള്ളിക്കാരനെ എത്തിക്കുക. എത്തിച്ചു കഴിഞ്ഞാൽ പുള്ളിക്ക് വേണ്ട മെഡിക്കൽ ട്രീറ്റ്മെൻറ്റ് കാര്യങ്ങളെല്ലാം ചെയ്യുക. പിന്നെ ഒടിവ്, ഇഞ്ചുറി കാര്യങ്ങളൊന്നും ഇല്ലെങ്കിൽ അവരോട് സംസാരിക്കുക. ആരുടെ ഭാഗത്തായാലും മിസ്റ്റേക്ക് എന്ന് ആദ്യം നോക്കുക. ഓക്കെ, ഇതിൽ വേറൊരു സംഭവം എന്ന് വെച്ചാൽ, ഇപ്പോൾ ബൈക്ക് ഹിറ്റായ കേസിന് ഉറപ്പായിട്ടും നൂറ് ശതമാനം police report, G D report വാങ്ങിക്കുന്നത് നല്ലതായിരിക്കും. ഇരു കൂട്ടർക്കും നല്ലതാണ്. അതായത് ഞാൻ കാറിൻ്റെ ഭാഗത്തുമല്ല ബൈക്കിൻ്റെ ഭാഗത്തുമല്ല, ഇരു കൂട്ടർക്കും സേഫ്റ്റിക്ക് വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഇപ്പോൾ ഏതൊരു ഇൻഷുറൻസ് കമ്പനി എടുത്താലും ബൈക്ക് ഹിറ്റ് കേസുകളിൽ പോലീസ് റിപ്പോർട്ട് മസ്റ്റായിട്ട് ചോദിക്കുന്നുണ്ട്. കാര്യം എന്ന് വെച്ചാൽ, സപ്പോസ് ഒരു ബൈക്ക് വന്ന് തട്ടി, നമ്മൾ ആളെ മെഡിക്കൽ കൊണ്ടുപോയി ഹോസ്പിറ്റലിൽ എല്ലാം കൊണ്ടുപോയി ട്രീറ്റ്മെൻറ്റൊക്കെ ചെയ്തു, ആളെ ഒരു ഇത് വെച്ചിട്ട് ആളെ ഒരു ക്യാഷ് പരമായിട്ട് നമ്മൾ ഹെൽപ്പ് ചെയ്യും. നമുക്ക് വേറെ പ്രശ്നമൊന്നുമില്ല, ഇരു കൂട്ടരും കൈ കൊടുത്ത് പിരിയും. ഓക്കെ, അവിടെ ഒരു പാട്ട് കഴിഞ്ഞു.
ഇതിലെ പ്രശ്നമെന്ന് വച്ചാൽ, അപ്പോൾ പോലീസ് റിപ്പോർട്ടിന് പോലീസ് സ്റ്റേഷനിൽ ആരും നിങ്ങൾ പോയിട്ടില്ല. പക്ഷേ ഒരു മാസത്തിനകത്ത് വച്ച് ഈ ബൈക്കുകാരന് കാറുകാരൻ്റെ പേരിൽ കേസ് ഫയൽ ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. അത് വീഡിയോ കാണുന്നവർക്ക് മനസ്സിലാവും, അറിയാം, എക്സ്പീരിയൻസ് ഉള്ളവരും ഉണ്ടാവും. അപ്പോൾ ഈ ബൈക്കുകാരനെ നമ്മൾ ട്രീറ്റ്മെൻറ്റൊക്കെ ചെയ്ത് വിട്ടു. പിന്നെ ആൾ ഇഞ്ച് കൈ ഒടിവുണ്ട്, അങ്ങനത്തെ പൊട്ടലുണ്ടെന്ന് പറഞ്ഞിട്ട് കേസ് ഫയൽ ചെയ്യാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇത് ഒഴിവാക്കാൻ വേണ്ടിയാണ് ഏത് നിയറസ്റ്റ് സ്റ്റേഷനാണോ ഇരു കൂട്ടരും പോവുക. സാറേ, ഇങ്ങനെ ഒരു അപകടം സംഭവിച്ചിട്ടുണ്ട്, പുള്ളിക്കാരന് പരിക്കോ കാര്യങ്ങളോ ഒന്നുമില്ല, ചെറിയൊരു മുറിവുണ്ട്, അത് മെഡിക്കൽ ട്രീറ്റ്മെൻറ്റ് എല്ലാം ചെയ്തു, പുള്ളിക്ക് വേണ്ട നമ്മൾ സഹായം ചെയ്തു കൊടുത്തിട്ടുണ്ട്. കാറിൻ്റെ കാറുകാരൻ്റെ കാറുകാരുടെ സേഫ്റ്റിയാണേ. അപ്പോൾ ഇൻഷുറൻസ് ചെയ്യാൻ വേണ്ടി എനിക്ക് പോലീസ് റിപ്പോർട്ട് വേണം, ഒരു ജി ഡി. ഇപ്പോൾ അറിയാലോ, ഓൺലൈൻ വഴിയാണ്, അക്ഷയ ത്രൂ ആണ് ജി ഡി റിപ്പോർട്ട് ആപ്ലിക്കേഷൻ ചെയ്യേണ്ടത്. ആർ സി ഓണർ ആരാണോ അവരെ രജിസ്റ്റേർഡ് മൊബൈൽ നമ്പറുള്ള, അതായത് ഒ ടി പിയും കാര്യങ്ങളൊക്കെ വരും, ഫയൽ ചെയ്യുക. ഓക്കെ, അപ്പം ഈ ജി ഡി വാങ്ങിക്കേണ്ട ഗുണമെന്ന് വെച്ചാൽ പിന്നെ അങ്ങോട്ട് നമുക്ക് കേസോ കാര്യങ്ങളോ ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇരു കൂട്ടർക്കും ഒരു പ്രശ്നവുമില്ല, ഇരു കൂട്ടരും അങ്ങോട്ടും ഇങ്ങോട്ടും സെറ്റിൽമെൻറ്റ് ചെയ്തു. ജനറൽ ഡയറി, അതാണ് പോലീസ് റിപ്പോർട്ട്. ഓക്കെ, അപ്പോൾ അത് കിട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ കാറുകാർ സേ സേഫായി. അത് ഒറിജിനൽ ഡോക്യുമെൻറ്റ്സും കാര്യങ്ങളും കൊണ്ട് ഡീലർഷിപ്പിൽ എത്തിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ക്ലെയിമിൻ്റെ അത് ഓക്കെ ആയി, ബൈക്കുകാരന് ഓക്കെ ആയി. പിന്നെ രണ്ടാമത്തെ ഓപ്ഷൻ, ഇപ്പോൾ സപ്പോസ് ബൈക്ക് വീണു, അവന് ഒടിവുണ്ട്, നൂറ് ശതമാനം നമ്മൾ ആ ആളെ സപ്പോർട്ട് ചെയ്യണം. കാര്യം എന്ന് വെച്ചാൽ എഫ് I R ആവുക, അതായത് ഇൻഷുറൻസ് ത്രൂ ആളെ വണ്ടിക്ക് ഇൻഷുറൻസും ലൈസൻസും കാര്യങ്ങളും ഉണ്ടെങ്കിൽ ഇൻഷുറൻസ് ത്രൂ ആൾക്ക് ക്ലെയിം കിട്ടും. ചിലപ്പോൾ പാവപ്പെട്ട ഫാമിലിയിൽ നിന്ന് വരുന്ന ആൾക്കാർ, എല്ലാവരും പാവപ്പെട്ടവരാണ്, ഞാൻ ഉൾപ്പെടെ, അവർക്ക് ഇൻഷുറൻസിൻ്റെ പരിരക്ഷ കിട്ടും. ഒടിവിനും കാര്യങ്ങൾക്ക് അത്യാവശ്യം അറിയാമല്ലോ, അത്യാവശ്യം എമൗണ്ട് വക്കീൽ ത്രൂ അവർക്കെല്ലാ കാര്യങ്ങളും അറിയാം. നമ്മൾ ജസ്റ്റ് ഇങ്ങനെ ഇങ്ങനെ സംഭവിച്ചു, ഒ പി ടിക്കറ്റും കാര്യങ്ങളും കാണിക്കുമ്പോൾ അവർക്ക് കാറുകാർക്ക് അവർ അവർക്കെതിരെ അവർക്ക് ഒരു ഹെൽപ്പ് ചെയ്യാൻ സാധിക്കും. ഓക്കെ, അതാണ് മെയിനായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. മസ്റ്റായിട്ടും പോലീസ് റിപ്പോർട്ട് വാങ്ങിച്ചോണം. പിന്നെ ചില കേസുകളിൽ ഇങ്ങനെ സംഭവിച്ചു, അനുഭവമുള്ളവരുണ്ടാവാം, നമ്മൾ ട്രീറ്റ്മെൻറ്റിൻ്റെ പൈസയും കാര്യങ്ങളും കൊടുത്തു, കൈ കൊടുത്ത് പിരിയും. ഓക്കെ, എനിക്ക് യാതൊരു പ്രശ്നമില്ല സാറേ, സാർ ധൈര്യമായിട്ട് പൊയ്ക്കോണം. പക്ഷേ ഒരു മാസം കഴിഞ്ഞിട്ട് നമ്മൾ പോലീസ് ത്രൂവോ അല്ലെങ്കിൽ കോടതി ത്രൂവോ പേപ്പർ നമ്മൾ ആ അഡ്രസ്സിൽ വരുമ്പോഴാണ് അയ്യോ അന്നത്തെ സംഭവത്തിൻ്റെ ഇതാണല്ലോ വന്നിരിക്കുന്നത്. അതിനെക്കാട്ടിൽ സ്പോട്ടിൽ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യുക. ആരായാലും ഈ പറഞ്ഞ ഞാനായാലും ശരി തന്നെ, ചെയ്തിട്ട് പോയി കഴിഞ്ഞാൽ യാതൊരു പ്രശ്നമില്ല. ഇനി ടൂ വീലറിൻ്റെ സ്ഥാനത്ത് സൈക്കിളായാലും പോലീസ് റിപ്പോർട്ട് മസ്റ്റായിട്ട് വാങ്ങിച്ചോണം. ഇൻഷുറൻസ് കമ്പനി സ്ട്രോങ് ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. കാര്യം എന്ന് വെച്ചാൽ അവർക്കും പ്രശ്നമാണ്. ഇപ്പം വരുന്ന ഇൻഷുറൻസിനെ പ്രതിനിധീകരിച്ച് വരുന്ന വ്യക്തികൾക്ക് അവർക്ക് സത്യസന്ധമായിട്ടുള്ള ഫയലും കാര്യങ്ങളും കൊടുത്തേ പറ്റത്തുള്ളൂ. പോലീസ് റിപ്പോർട്ട് ഉണ്ടെങ്കിൽ പിന്നെ നൂറ് ശതമാനം നമുക്ക് ക്ലെയിം കിട്ടും. മനസ്സിലായോ? അപ്പോൾ സ്പോട്ടിൽ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്തങ്ങ് പോവുക. കാര്യം എന്ന് വെച്ചാൽ ഒരുപാട് കസ്റ്റമേഴ്സ് ലേറ്റസ്റ്റ് ബുദ്ധിമുട്ടുന്ന കേസുകൾ ഞാൻ നേരിട്ട് കണ്ടിട്ടുള്ളത് കൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യാൻ തന്നെ ഉദ്ദേശം. ഓക്കെ, അതുകൊണ്ട് ഒരിക്കലും വണ്ടികൾ ഇടിക്കരുത് എന്നുള്ള പ്രാർത്ഥനയോടെയാണ് ഞാനും എണീക്കുന്നത്. ആർക്കും മനഃപൂർവ്വം ചെയ്യുന്നതല്ല, സംഭവിച്ചു പോകുന്നതാണ്. സംഭവിച്ചു പോയാലും അതിന് ഓപ്ഷനുണ്ട്, അത് നമ്മൾ കറക്റ്റായി ചെയ്യുക, നോ പ്രോബ്ലം. പിന്നെ ഇൻ മുമ്പത്തെ വീഡിയോയിൽ ഇൻഷുറൻസ് ഏതൊക്കെ കൊള്ളാം, എത്ര ക്ലെയിം വരെ കിട്ടും, അത് ഈ വീഡിയോ കാണുന്നവർ മുമ്പത്തെ വീഡിയോ കാണുമ്പം നമുക്കൊരു ഐഡിയ കിട്ടും. മനസ്സിലായോ? അപ്പം നമ്മളിപ്പം ഇരുപത്തഞ്ച് ലക്ഷം അമ്പത് ലക്ഷം രൂപ വണ്ടി എടുക്കുന്നു, ഓട്ടിക്കുന്നു. പക്ഷേ ഇൻഷുറൻസിനെ കുറിച്ച് നൂറ് ശതമാനം നമുക്ക് അറിവുണ്ടായിരിക്കണം. ലേറ്റസ്റ്റ് ഇപ്പം എല്ലാവരും പറയും, ഇതൊക്കെ എനിക്കറിയാമെന്നുള്ള കാര്യങ്ങൾ ഒന്നുമില്ല. ഈ തലേ ദിവസം നടന്ന സംഭവമാണ്. നാല് വർഷത്തെ ഇൻഷുറൻസ് ഉണ്ടെന്ന് പറഞ്ഞ് വണ്ടി ഓടിച്ചു. കൂട്ടുകാരെ, ഓ ഡി പ്രീമിയം, അതായത് ഓൺ ഡാമേജ് പ്രീമിയം ഒരു വർഷത്തേക്കേ ഉള്ളൂ വണ്ടിക്ക്. ബാക്കി മൂന്ന് നാല് വർഷമുള്ള തേർഡ് പാർട്ടി ഇൻഷുറൻസ് ആണ്. റോഡിൽ കൂടെ നമുക്ക് വണ്ടി ഓട്ടിക്കാം, പക്ഷേ വണ്ടിക്ക് എന്തെങ്കിലും തട്ടോ മുട്ടോ വന്നു കഴിഞ്ഞാൽ നമുക്ക് ക്ലെയിം കിട്ടില്ല. ഒരു വർഷം തോറും bumper to bumper insurance renewal ചെയ്യുക. പിന്നെ ഇൻഷുറൻസ് എടുക്കുമ്പോൾ ചില ഇൻഷുറൻസ് കമ്പനി രണ്ട് ക്ലെയിം വരെ ബമ്പർ ടു ബമ്പർ തരുള്ളൂ. അതായത് നോർമലി ആയിരം രൂപ പ്രോസസ്സിങ് ഫീസ് അടച്ച് അടച്ചെടുക്കാവുന്നുള്ള പോളിസി ആണ് രണ്ട് ക്ലെയിം വരെ. അത് കഴിഞ്ഞാൽ നോർമലാവും. പ്ലാസ്റ്റിക്കിന് അമ്പത് ശതമാനം, മെറ്റൽ ഡിപ്രിസിയേഷൻ, ക്ലെയിം ഫീസ്, പെയിൻറ്റിങ്ങിൻ്റെ ഡിപ്രിസിയേഷൻ എമൗണ്ട് അതൊക്കെ ഉണ്ടാവും. ചില ഇൻഷുറൻസ് കമ്പനി അൺലിമിറ്റഡ് ക്ലെയിം തരുന്നുണ്ട്. ഒരിക്കലും അൺലിമിറ്റഡ് ക്ലെയിം ഉണ്ടാവില്ലെന്നാണ് എൻ്റെ ഒരു പ്രാർത്ഥന. അങ്ങനത്തെ ഇൻഷുറൻസ് എടുക്കുക. എന്നാലും ഇരുപത്തഞ്ച് ലക്ഷം രൂപ കൊടുത്ത് നമ്മൾ വണ്ടി എടുക്കുന്നു, ഒരു അയ്യായിരം ആറായിരം കൂടിയെന്ന് പറഞ്ഞിട്ട് ഒരു കുഴപ്പമില്ല. അപ്പോൾ ഈ വീഡിയോ മാക്സിമം പേരിടത്ത് ഷെയർ ചെയ്യുക. ടൂ വീലറായാലും കാറുള്ളവരായാലും എല്ലാവരും ഒരേപോലെയാണ്. ഓരോ മനുഷ്യ ജീവനും വിലയുണ്ട്, എല്ലാം ഉണ്ട്. അവരെയും കാത്ത് അവരുടെ ഫാമിലിയും കാര്യങ്ങളും വീട്ടിലുണ്ടാവും. ഓക്കെ, അപ്പോൾ
അപ്പം ഈ വീഡിയോ കാണുന്നവർ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇതിൻ്റെ വണ്ടികളെല്ലാം എല്ലാം പറഞ്ഞിട്ടുണ്ട് അച്ഛൻ.
ഉം.
ആ, ഇടിക്കരുത്, പതുക്കെ പോവുക. വീഡിയോ കണ്ടവർക്ക് മനസ്സിലാവും എങ്ങനെ പ- എങ്ങനെ വണ്ടി ഓടിക്കുന്നത് മനസ്സിലായിക്കോളും.
വീട്ടിൽ നമ്മളെയും കാത്ത്
അതേസമയം ഈ വണ്ടികൾ ഓ- എങ്ങനെ ഓടിക്കണമെന്ന് അച്ഛൻ ആ ഒരു ഒരു വീട് ഇട്ടിട്ടുണ്ടായിരുന്നു. അച്ഛൻ്റെ വീട് എല്ലാവർക്കും, എല്ലാ വീഡിയോ കാണുന്നവർക്ക് സ്പീഡ് പോകണോ പതുക്കെ പോകണം നിങ്ങൾക്ക് മനസ്സിലാവും.
ഉം.
Okay, bye.
പതുക്കെ പോയാൽ മതി. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ
ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.
ഷെയർ ചെയ്യണ്ടേ?
ആ, ഷെയറും ചെയ്യാം.
Okay, thank you.